Hello, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ ഇന്നത്തെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈദ് കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി മോഡൽസ് ആണ്, നല്ല അടിപൊളി കളർ ചാർട്ടുകളിൽ വരുന്ന കിഡിലെ ഐറ്റംസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. Small to four X L വരെയുള്ള മോഡൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളത് സൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ഹാൻഡ് വർക്ക് വരുന്ന മോഡൽസ് ത്രീ പീസ് സെറ്റിലാണ് നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല അടിപൊളി കളർ ചാർട്ടിലും കൂടെയാണ് വരുന്നത്. സൈസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. റേറ്റും അതുപോലെ തന്നെ ക്ലോത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ആകാം കേട്ടോ. ഇത് സെക്കൻഡ് വൺ കാണിക്കുന്നത് നല്ല ഫ്ലെയർ ടൈപ്പ് വരുന്നൊരു ഗൗണാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ പ്രിൻറ്റ് വരുന്നൊരു മോഡലാണ്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ളൊരു മോഡലാണ് കേട്ടോ. നിങ്ങൾക്കിതിൽ ബെൽറ്റ് ഇൻക്ലൂഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. പിന്നെ നെക്സ്റ്റ് വൺ കാണിക്കുന്ന നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയൊരു മോഡലാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അത് സ്റ്റിച്ചഡാണ് വരുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടും കൂടെ വരുന്നുണ്ട്. അതിൻ്റെ നെക്ക് പോർഷൻ്റെ അവിടെ ഒരു കുഞ്ഞ് സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന മോഡലാണ്. വേണ്ടവരൊക്കെ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. ത്രീ പീസ് സെറ്റിൻ്റെ കോട്ടനൊക്കെ ചെറിയ റേറ്റുള്ളൂ വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അനാർക്കലി മോഡൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റിലും ഗൗണിൽ കോംബോ ഓഫറായിട്ടാണ് ഇപ്പോൾ ഈ ഇപ്പോൾ കാണിക്കുന്ന ഗൗണൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല രണ്ടെണ്ണം ഒരു ഗൗണിൻ്റെ റേറ്റിനാണ് നിങ്ങൾക്ക് രണ്ട് ഗൗണ് കിട്ടുന്നത്. അപ്പോൾ നല്ല കിടിലൻ കളക്ഷൻസാണ് എല്ലാതും. നമുക്ക് ഓരോന്ന് ഓരോന്ന് എടുത്ത് പറയാൻ പറ്റില്ല, അത്രയും നല്ല കളക്ഷൻസാണ്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. Thank you.